മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ ഹിന്ദു ശിലാക്ഷേത്രമായ അബുദാബി ബാപ്സ് ഹിന്ദു മന്ദിർ ഉദ്ഘാടനത്തിനൊരുങ്ങി. ഈ മാസം 14-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം നിർവഹിക്കും.
ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധം വളർത്തിയെടുക്കുന്നതിന് പ്രതീകാത്മകവും ചരിത്രപരവുമായ നാഴികക്കല്ലാണ് അബുദാബി ബാപ്സ് ഹിന്ദു മന്ദിർ എന്നാണ് വിലയിരുത്തൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും UAE ഭരണാധികാരികളുമായുള്ള ഊഷ്മളമായ ബന്ധമാണ് ലക്ഷക്കണക്കിന് പ്രവാസികളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് പിന്നിൽ. നരേന്ദ്രമോദിയുടെ ആദ്യ UAE സന്ദർശന വേളയിൽ president Sheikh Mohammed bin Zayed Al Nahyan ആണ് പ്രഖ്യാപനം നടത്തിയത്. ദുബായ് അബുദാബി ഹൈവേയിലെ അബു മുറൈഖയിൽ 27 ഏക്കർ സ്ഥലത്ത് പിങ്ക് മണൽക്കല്ലും വെള്ള മാർബിളും കൊണ്ടാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. UAEയിലെ 7 എമിറേറ്റുകളെ പ്രതിനിധാനം ചെയ്യുന്ന 7 ഗോപുരങ്ങളാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം. വിഗ്രഹപ്രതിഷ്ഠ 14-ന് രാവിലെ നടക്കും. വൈകിട്ടാണ് സമർപ്പണ ചടങ്ങ്. മഹന്ത് സ്വാമി മഹാരാജ് കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമാണ് ഉദ്ഘാടന ദിനത്തിൽ പ്രവേശനം. വിശാലമായ പാർക്കിംഗ് സ്ഥലം ഉൾപ്പെടെയാണ് നിലവിൽ ക്ഷേത്രം പണി പൂർത്തിയായിരിക്കുന്നത്. 2019-ൽ അബുദാബിയിൽ ക്ഷേത്രത്തിന്റെ ആദ്യ ശില സ്ഥാപിച്ചു. 3 പുണ്യനദികളുടെ സംഗമസ്ഥാനത്താണ് ക്ഷേത്രം. ഗംഗ, യമുന നദികളെ പ്രതീകാത്മകമായി പ്രതിനിധാനം ചെയ്യുന്ന 2 ജലധാരകൾ, സരസ്വതി നദിയെ പ്രതിനിധാനം ചെയ്യുന്ന പ്രകാശകിരണം എന്നിവയുമുണ്ട്. 7 എമിറേറ്റുകളെ പ്രതിനിധീകരിക്കുന്ന 7 ഗോപുരങ്ങളുമുണ്ട്. 7 മൂർത്തികളാണ് ക്ഷേത്രത്തിലുള്ളത്. തലയുയർത്തി നിൽക്കുന്ന താഴികക്കുടങ്ങളും ക്ഷേത്രഗാംഭീര്യം വർദ്ധിപ്പിക്കുന്നു. കൈകൊണ്ട് കൊത്തിയെടുത്ത ശില്പങ്ങൾ ഇന്ത്യയുടെ സമ്പന്നമായ ചരിത്രത്തെയും സംസ്കാരത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ശില്പങ്ങളിൽ പലതും ഇന്ത്യയിൽ പണി പൂർത്തിയാക്കി അബുദാബിയിലേക്ക് എത്തിക്കുകയായിരുന്നു. അറബ് മെസപ്പൊട്ടേമിയ സംസ്കാരത്തിലുൾപ്പെടെയുള്ള വിശ്വാസ സംഹിതകൾ കൊത്തിവെച്ച് വസുധൈവ കുടുംബകമെന്നത് അന്വർത്ഥമാക്കുകയാണ് അബുദാബി ബാപ്സ് മന്ദിർ. രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 2000-ലധികം കരകൗശല തൊഴിലാളികളുടെ 3 വർഷത്തെ അധ്വാനമാണ് ഓരോ മാർബിൾ തൂണുകളിലും കാണാനാകുന്നത്. ഇന്ത്യൻ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള പുരാണ കഥകളും ആരാധനാമൂർത്തികളെയും ആത്മീയ ഗുരുക്കന്മാരെയും പ്രതിനിധീകരിക്കുന്ന 1000 പ്രതിമകൾ തൂണുകളിലും മേൽക്കൂരകളിലും കാണാം. ജാതിമത അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് എല്ലാവർക്കും പ്രവേശനം അനുവദിച്ചിട്ടുള്ള ക്ഷേത്രത്തിൽ സന്ദർശക കേന്ദ്രവും പ്രാർത്ഥനാ ഹാളും സജ്ജമാക്കിയിട്ടുണ്ട്. 8000 മുതൽ 10,000 പേർക്ക് വരെ ഒരേ സമയം ക്ഷേത്രപ്രവേശനം സാധ്യമാകും. കുട്ടികൾക്കായുള്ള കായിക ഇടങ്ങൾ, പഠന മേഖലകൾ, പുസ്തകശാലകൾ, ഭക്ഷണശാലകൾ എന്നിവയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സാഹോദര്യത്തിന്റെയും സഹിഷ്ണുതയുടെയും അടയാളമായി ക്ഷേത്രമൊരുങ്ങുമ്പോൾ ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ സ്വപ്നവും പ്രാർത്ഥനയുമാണ് സഫലമാകുന്നത്. News desk, Doordarshan.